എല്ലാവർക്കും നമസ്കാരം. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടമുണ്ടായതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പൊതുവെ മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും ആ ഒരു വിഷയത്തിൽ അനുശോചനം അറിയിക്കുന്നു, അവരുടെ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് ചെയ്തത് എങ്കിലും ഇതിനെക്കുറിച്ച് മോശമായിട്ടുള്ള ചില പരാമർശങ്ങൾ പറയുകയും ജാതീയമായ, മതപരമായ, രാഷ്ട്രീയമായിട്ടുള്ള പല അഭിപ്രായങ്ങളുടെയും പേരിൽ മോശമായിട്ടുള്ള കമൻറ്റുകൾ ചെയ്തിരിക്കുന്ന നിരവധി ആൾക്കാരുമുണ്ടായിരുന്നു. ഇത്തരക്കാരെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ പറഞ്ഞിരുന്ന പരാമർശിക്കപ്പെട്ട ഒരു വിഷയത്തിൽ ഇപ്പോൾ അടിയന്തരമായിട്ട് നടപടിയുണ്ടായിരിക്കുകയാണ്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മലയാളിയായ പത്തനംതിട്ടക്കാരിയായ രഞ്ജിത നായർ എന്നൊരാളും മരണപ്പെട്ടിരുന്നു. ആ സഹോദരിയുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് വളരെ മോശമായി അവരെക്കുറിച്ച് സംസാരിച്ച ഒരു വ്യക്തിയാണ് എ പവിത്രൻ എന്നയാൾ. അയാൾ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് പദവിയിൽ സേവനമനുഷ്ഠിച്ചു വന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ്. രഞ്ജിത നായരെ അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുന്ന, അവരുടെ ഉറ്റവർക്കും ഉടയവർക്കുമൊക്കെ വലിയ വേദന തോന്നുന്ന ചില പരാമർശങ്ങളാണ് ആ പോസ്റ്റിൽ ഇയാൾ ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇതേ തുടർന്ന് ഇയാളുടെ പോസ്റ്റ് പ്രചരിപ്പിക്കപ്പെട്ടു, അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിക്കപ്പെട്ടു. അതോടുകൂടി വലിയ സോഷ്യൽ മീഡിയ ഔട്ട്റേജ് ഈ വിഷയത്തിൽ ഉണ്ടാവുകയും മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നിരവധി ആൾക്കാർ പരാതികൾ പറയുകയും ഒക്കെ തന്നെ ചെയ്തു. ഇതേ തുടർന്ന് തൻ്റെ പോസ്റ്റ് ഇയാൾ പിൻവലിച്ചു. പക്ഷേ ആ പോസ്റ്റ് മാത്രമായിരുന്നില്ല അയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ചില കമൻറ്റുകൾ കൂടി അയാൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. അതും അശ്ലീല ചുവയുള്ള ചില കമൻറ്റുകൾ ഈ മരണപ്പെട്ട സഹോദരിയെക്കുറിച്ച് ഇയാൾ കമൻ്റായിട്ട് ചേർക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് എല്ലാം ഉണ്ടായിരുന്ന പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനം സർക്കാർ ഇന്ന് അയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുത്തിരിക്കുകയാണ്. ഇത് ശക്തമാണ് എന്ന് പറയുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ കെ രാജൻ ഔദ്യോഗികമായിട്ട് നാട്ടുകാരെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്ന് അതിനെക്കുറിച്ചിട്ടുള്ള വാർത്ത ഷെയർ ചെയ്തിരുന്നു. അത് തന്നെയുമല്ല, സർക്കാർ കളക്ടറോട് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. കളക്ടറുടെ റിപ്പോർട്ടിൻ്റെ ശുപാർശ തന്നെ ഇയാൾ സർവീസിൽ തുടരാൻ യോഗ്യനല്ല, അതുകൊണ്ട് ഇയാളെ ഡിസ്മിസ് ചെയ്യണമെന്നാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതുകൂടാതെ നായർ സർവീസ് സൊസൈറ്റിയുടെ ഹോസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റ് ഹോസ്ദുർഗ് പോലീസിന് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പവിത്രൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഇയാൾക്കെതിരെ BNS 153A വകുപ്പ് പ്രകാരം ജാമ്യമില്ലാത്ത കേസാണ് എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇയാളുടെ കമൻറ്റ് അത്രത്തോളം വിമർശിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം നമുക്കറിയാം, ഒരു വലിയ വിമാന അപകടമുണ്ടായിരിക്കുന്നു, ഒരു വലിയ ദുരന്തമാണ്. അതിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വിമാന അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുക, അവരുടെ കുടുംബാംഗങ്ങളുടെ വേദനയിൽ പങ്കുകൊള്ളുക എന്നതാണ് മനസാക്ഷിയുള്ള ഏതൊരാളും ചെയ്യേണ്ടത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉത്തരവാദിത്തം കുറച്ചുകൂടി കൂടുതലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അയാൾ സർക്കാരിനെ കൂടി പ്രതിനിധീകരിക്കുന്നയാളാണ്.
വളരെ മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റമാണ് ഇത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ പവിത്രൻ എന്നയാളിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ വിമർശനത്തിനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ആ വിമർശനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പരാമർശങ്ങളും പദങ്ങളുമാണ്. നമുക്കറിയാം, രഞ്ജിത നായർ പത്തനംതിട്ട സ്വദേശിയാണ്. അവർ ദീർഘകാലം മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്തിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ അവർ കുറച്ചു കാലമായിട്ട് UK-യിലാണ്, ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. ഈ പവിത്രൻ എന്ന വ്യക്തിയുമായി യാതൊരു വിധത്തിലുള്ള പരിചയമോ ബന്ധുത്വമോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഈ രഞ്ജിത നായർ. ആ രഞ്ജിത നായരെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു കമൻറ്റ് ഏതൊരു ഘട്ടത്തിലാണെങ്കിലും, ഇങ്ങനെ ഒരു ഘട്ടത്തിലല്ല മറ്റേതെങ്കിലും ഒരു ഘട്ടത്തിലാണെങ്കിലും പറയേണ്ടുന്നതിൻ്റെ ഒരാവശ്യവും ഇല്ലാത്തയാളാണ് ഈ പവിത്രൻ. അപ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള പരിചയവുമില്ലാത്ത ഒരാളിനെക്കുറിച്ച് വളരെ ദുഷിച്ച കമൻറ്റുകൾ, പ്രത്യേകിച്ച് അയാളുടെ മരണത്തെ തുടർന്ന് എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അത് മനസ്സിൻ്റെ കൂടി വൈകൃതമാണ് കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി അടുത്തത് വിമർശിക്കപ്പെടുന്നതിനുള്ള കാരണം ഇയാളുടെ ചോയ്സ് ഓഫ് വേർഡ്സ് ആണ്. എന്ത് തരത്തിലുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത് എന്നത്. അതിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു പൊതുമധ്യത്തിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അയാളുടെ പോസ്റ്റിൽ പറഞ്ഞിരുന്ന വിമർശനം, നമ്മുടെ നാട്ടിൽ സർക്കാർ സർവീസിൽ ജോലി കിട്ടിയതിന് ശേഷം അതിൽ നിന്ന് ലീവ് എടുത്ത് മറ്റൊരാളിൻ്റെ അവസരം നഷ്ടപ്പെടുത്തി വിദേശത്ത് പോയി ജോലി ചെയ്യുന്നയാളിന് ഇത് തന്നെ കിട്ടണം എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. നമ്മുടെ നാട്ടിൽ പതിവില്ലാത്ത ഒരു സംഭവമല്ല സർക്കാർ സർവീസിൽ ജോലി കിട്ടിയതിന് ശേഷം ലീവ് എടുത്ത് വിദേശത്ത് പോയി ജോലി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് നിയമപരമായി തന്നെ സാധിക്കുന്ന ഒരു കാര്യമാണ്, അത് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നിരിക്കെ അതിൻ്റെ ചട്ടങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെത്തിയിരുന്ന ഒരു വ്യക്തിയാണ് രഞ്ജിത നായർ. അവരെയാണ് ഈ രീതിയിലത്തേക്കുള്ള ഹീനമായിട്ടുള്ള കമൻറ്റുകളിട്ട് ഇയാൾ മോശമായിട്ട് ചിത്രീകരിക്കാനായിട്ട് ശ്രമിച്ചത്. അടുത്തത് ഇതിൽ വന്നിരിക്കുന്ന ജാതീയമായിട്ടുള്ള പരാമർശങ്ങളാണ്. രഞ്ജിത നായർ പേര് കേട്ടാൽ തന്നെ അറിയാം, നായർ സമുദായത്തിൽപ്പെടുന്നയാളാണ്. ആ നായർ സമുദായത്തിനെക്കുറിച്ച് കൂടി മോശമായിട്ടുള്ള ചില പരാമർശങ്ങൾ അവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പവിത്രൻ തുനിഞ്ഞു. ഇനി അടുത്തത് കേവലം നായർ സമുദായത്തെ അവഹേളിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, നായർ സ്ത്രീകളെക്കുറിച്ച് പ്രത്യേകമായി മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ അവഹേളിക്കുന്നതിന് കൂടി ഇയാൾ ശ്രമിച്ചു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. അത് നമുക്ക് പൊതുസമൂഹത്തിൽ പറയാൻ കഴിയാത്ത പല പരാമർശങ്ങളും അതിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ സമുദായത്തിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ ഇങ്ങനെയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു മോശം പരാമർശമാണ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അടുത്തത് ഈ ജാതീയം, സ്ത്രീത്വം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ അശ്ലീലമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കുറേയധികം കാര്യങ്ങൾ, ഒരു തരത്തിലും അനുവദിക്കപ്പെടാൻ കഴിയാത്ത, ഒരു തരത്തിലും ടോളറേറ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അങ്ങേയറ്റം മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ വ്യക്തിപരമായി അശ്ലീലമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പവിത്രൻ എന്ന വ്യക്തി ശ്രമിച്ചത്.
അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് ഇതിൽ സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള ആക്രമണം എന്ന രീതിയിലോ മരിച്ച ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള ആക്രമണം എന്ന രീതിയിലോ ജാതീയമായിട്ടുള്ള ഒരു ആക്രമണം എന്ന രീതിയിലോ ആ ജാതിയിൽപ്പെടുന്ന എല്ലാവരെയും ഒരേ ബ്രാക്കറ്റിൽ നിർത്തിക്കൊണ്ട് അവരെല്ലാം ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവക്കാരാണ് എന്ന് ചിത്രീകരിക്കുന്ന തരത്തിലോ അശ്ലീലം കലർത്തിയുള്ള പരാമർശത്തിൻ്റെ പേരിലോ അങ്ങനെ ഒന്നും പ്രത്യേകം പ്രത്യേകമായിട്ട് വിമർശിക്കേണ്ടുന്ന ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. മറിച്ച് ചുരുക്കത്തിൽ ഇതിനെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള അങ്ങേയറ്റം നീചമായിട്ടുള്ള ആക്രമണം എന്ന രീതിയിൽ മാത്രമേ ഈ പവിത്രൻ്റെ വാക്കുകളെ നമുക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള നാക്കുപിഴ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പൊതുവെ രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നാക്കുപിഴയോ ടൈപ്പിംഗ് എററോ ഒന്നുമല്ല ഇത്. കാരണം നിങ്ങളൊരു പോസ്റ്റ് ഇടുമ്പോൾ, നിങ്ങളൊരു കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുറപ്പിച്ചതിന് ശേഷമാണ് അത് ചെയ്യുക. ഇനി അങ്ങനെ അല്ലാതെ ആലോചിച്ചുറപ്പിക്കാതെ നിങ്ങളിട്ടിരിക്കുന്ന കമൻറ്റുകളിൽ ഒരുപക്ഷെ എന്തെങ്കിലും അബദ്ധങ്ങൾ പിണയാം. പക്ഷേ ജാതിയെക്കുറിച്ചുള്ള അധിക്ഷേപവും സ്ത്രീത്വത്തിനെക്കുറിച്ചുള്ള അധിക്ഷേപവും അശ്ലീലമായിട്ടുള്ള പരാമർശങ്ങളും ഒരു പ്രത്യേക മതവിഭാഗത്തിൽ അല്ലെങ്കിൽ ജാതി വിഭാഗത്തിലുള്ള ആൾക്കാരെ മൊത്തത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്ക് ഒന്നും തന്നെ നിങ്ങൾക്കങ്ങനെ വിൽഫുൾ അല്ല എങ്കിൽ എഴുതാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അതിനർത്ഥം വളരെ മോശമായ ഇൻറ്റൻഷനോട് കൂടി തന്നെ ഇയാൾ ഈ സ്ത്രീയെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള അശ്ലീല പരാമർശങ്ങളും ജാതി അധിക്ഷേപവും എല്ലാം ചേർത്തുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിട്ടു, കമൻറ്റുകളിട്ടു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം നീചമായ മനസ്ഥിതിയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സർക്കാർ സർവീസിൽ തുടർന്നും ജോലി ചെയ്യാനായിട്ട് കഴിയുക? ഒരു പക്ഷേ ഇയാളുടെ ഈ ഒരു പ്രവൃത്തിക്ക് മുൻപ് എത്രയോ ആൾക്കാർ ഇതിന് വിധേയരായിട്ടുണ്ടാകും എന്നാലോചിച്ച് നോക്കുക. അതും രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒരുപക്ഷെ അയാളേക്കാൾ താഴ്ന്ന പൊസിഷനിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ, ഒപ്പം അയാളുടെ മുന്നിൽ ഒരു സേവനത്തിനായി വരുന്ന മറ്റുള്ള ആൾക്കാർ, അതിൽ പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ, നായർ വിഭാഗത്തിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെ തരത്തിലുള്ള മാനസികമായിട്ടുള്ള ട്രോമയിൽ കൂടിയാവും കടന്നു പോയിട്ടുള്ളത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഇതിനോടകം തന്നെ അയാൾക്കെതിരെ പല പരാതികളും പല സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അയാളുമായി മെസ്സേജിൽ സംസാരിച്ചിരിക്കുന്ന ആൾക്കാർ, അയാൾ അല്ലാതെ തന്നെ അവഹേളിച്ചിരിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ നിരവധി ആൾക്കാർ അവർക്കുണ്ടായിരിക്കുന്ന മോശം അനുഭവത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പുഴുക്കുത്തുള്ള ഒരു മനസ്സിനുടമയായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്രയും കാലം ഈ സർക്കാർ സർവീസിൽ സേവനം അനുഷ്ഠിച്ചത് എന്നുള്ളിടത്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ അധികാരികളോട് ചോദിക്കേണ്ടത്. നമ്മൾ ഇയാളുടെ ഒരു സർവീസ് ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇയാൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നത്. മറിച്ച് ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ് എന്നും അതിൻ്റെ പേരിൽ ഇയാൾ ഡിപ്പാർട്ട്മെൻറ്റലായിട്ടുള്ള പല നടപടികൾക്കും വിധേയനായിട്ടുണ്ട് എന്നുമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അതിങ്ങനെയാണ്. 2023 ഓഗസ്റ്റ് മാസം നെല്ലിക്കാട് ശ്രീമദ് പരമശിവ വിശ്വകർമ്മ ക്ഷേത്ര പ്രസിഡന്റിനെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തി.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്തവണ രഞ്ജിത നായർ നായർ വിഭാഗത്തിൽപ്പെട്ടയാളാണ് എങ്കിൽ പരമശിവ വിശ്വകർമ്മ ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ക്ഷേത്രമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രസിഡന്റും ആ വിഭാഗത്തിൽ തന്നെയുള്ളയാളാവാനുള്ള സാധ്യതയാണ്. ആ ആളിനെ സമൂഹ മാധ്യമത്തിൽ കൂടി അപകീർത്തിപ്പെടുത്തി എന്നൊരു പരാതി ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. ഡിപ്പാർട്ട്മെന്റലായിട്ട് അന്ന് ADM ഇയാളെ ഔദ്യോഗികമായിട്ട് താക്കീത് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം 2024 ഫെബ്രുവരി മാസം, അതായത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ, ഒരു വർഷം മുൻപ് സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന വി ഭുവനചന്ദ്രൻ എന്നയാളിൻ്റെ പരാതിയിലും കർശന താക്കീത് നൽകി. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് അന്ന് അയാൾക്ക് താക്കീത് ലഭിക്കുന്നത്. അതും ആദ്യത്തെ ഇൻസിഡൻറ്റ് നടക്കുന്നത് 2023 ഓഗസ്റ്റിലാണ് എങ്കിൽ അതിനുശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 2024 ഫെബ്രുവരി ആയപ്പോഴേക്കും, അതായത് ഏതാണ്ട് 6 മാസം കഴിയുമ്പോഴേക്കും അയാൾക്ക് രണ്ടാമതും താക്കീത് നൽകുന്ന രീതിയിലത്തേക്കുള്ള ഒരു സംഭവം അയാൾ ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ആദ്യത്തെ താക്കീതിൽ നിന്ന് അയാൾ ഒന്നും പഠിച്ചിട്ടില്ല. അയാൾ തൻ്റെ മോശമായിട്ടുള്ള കൃത്യങ്ങൾ വീണ്ടും തുടർന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം പവി ആനന്ദാശ്രമം എന്ന സമൂഹ മാധ്യമത്തിലെ ID വഴി മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് MLA-യുമായ ഇ ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിച്ച് പോസ്റ്റ് പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് നൽകിയ പരാതിയിൽ പവിത്രനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ ആലോചിച്ച് നോക്കുക, 2023 ഓഗസ്റ്റിൽ ആദ്യ പരാതി ഉണ്ടാകുന്നു, 2024 ഫെബ്രുവരിയിൽ ഉണ്ടാകുന്നു. തുടർന്ന് അതേ വർഷം, അതായത് കഴിഞ്ഞ വർഷം തന്നെ ഇയാൾക്കെതിരെ വീണ്ടും പരാതി ഉണ്ടാകുന്നത് കാഞ്ഞങ്ങാട് MLA-യും മുൻ മന്ത്രിയുമായിരുന്ന ഇ ചന്ദ്രശേഖരനെ വ്യക്തിപരമായി ജാതീയമായി ഇയാൾ അധിക്ഷേപിച്ചു. എന്ന് വെച്ചാൽ ഈ ആൾക്കാരെയൊക്കെ ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നതിലൊരു സ്പെഷ്യലിസ്റ്റാണ് ഇയാൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെ തുടർന്ന് ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ 2 തവണ ഇയാൾക്ക് താക്കീതാണ് കിട്ടിയത് എങ്കിൽ മൂന്നാമത്തെ തവണ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നമുക്കറിയാം, സസ്പെൻഷൻ കിട്ടുന്നത് ഒരു പ്രത്യേക കാലയളവിലേക്കാണ്. അത് പൂർത്തിയാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം 2024 നവംബർ 7-ന് ഇയാൾ സർവീസിൽ പുനഃപ്രവേശിച്ചു. അപ്പോൾ 2 താക്കീതും ഒരു സസ്പെൻഷനും കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ്, അതായത് കഷ്ടിച്ചൊരു 6 മാസം 7 മാസം മുൻപാണ് ഇയാൾ സർവീസിൽ വീണ്ടും ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കൂടി വീണ്ടും ജാതീയമായിട്ടുള്ള അശ്ലീലമായിട്ടുള്ള പല ആക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ട് മരിച്ചുപോയ ഒരു വ്യക്തിയെ, അതായത് സ്വയം ഡിഫെൻഡ് ചെയ്യാൻ ഇനി ആവാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായിട്ടുള്ള പല പരാമർശങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നതും ഇപ്പോൾ സസ്പെൻഷൻ നേടുന്നതും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അത് മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതിൽ ഇയാളൊരു സീരിയൽ ഒഫൻഡർ ആയതുകൊണ്ട് തന്നെ ഇയാളെ ഇനി സർവീസിൽ തുടരാൻ അനുവദിക്കരുത്, ഡിസ്മിസ് ചെയ്യണം എന്നുള്ളതാണ് ശുപാർശ എന്നുമാണ് നിലവിൽ മാധ്യമങ്ങൾ വഴി വന്നിരിക്കുന്ന വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രണ്ടാമത്തെ സസ്പെൻഷൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കേവലം മാസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് എന്നോർക്കുക. 2023 ഓഗസ്റ്റ് മുതൽ ഇപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് പോലും ആയിട്ടില്ല, 2 വർഷം പോലും പൂർത്തിയാകാത്ത ഈ സമയത്ത് 2 സസ്പെൻഷനും 2 താക്കീതും വാങ്ങിയിട്ടുള്ളയാളാണ് ഇയാൾ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു തവണത്തെ കുറ്റം കഴിഞ്ഞ് രണ്ടാമത്തെ തവണ കുറ്റം ചെയ്യുന്ന സമയത്തും എന്തുകൊണ്ടാണ് അതികർശനമായിട്ടുള്ള നടപടികൾക്ക് ഇവർ വിധേയരാകാത്തത് എന്നുള്ളതാണ് ചോദ്യം. പ്രത്യേകിച്ച് ജാതീയമായിട്ട് ആൾക്കാരെ അധിക്ഷേപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ആധുനിക സമൂഹത്തിൽ ഒരു കാരണവശാലും നമുക്ക് സഹിഷ്ണുതയോടെ നോക്കിക്കാണാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അങ്ങനെയുള്ള ആൾക്കാരെ എന്തുകൊണ്ട് കേവലം ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടികൾ മാത്രമെടുത്ത് താക്കീതൊക്കെ മാത്രം കൊടുത്ത് അവിടെ സർവീസിൽ തുടരാൻ അനുവദിച്ചു എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒഫീഷ്യലായിട്ട് പരാതി പോയി ഇയാൾക്കെതിരെ പോലീസിൻ്റെ നടപടിക്രമങ്ങളും കേസുമൊക്കെ തന്നെ ഉണ്ടാകേണ്ടതായിരുന്നു. എന്തായാലും ഇത്തവണ അതുണ്ടായി. അതിന് ഹോസ്ദുർഗിലുള്ള NSSൻ്റെ താലൂക്ക് പ്രസിഡന്റ് പ്രഭാകരൻ കരിച്ചേരി അദ്ദേഹത്തിനോട് വലിയ നന്ദിയുണ്ട്. കാരണം ആരെങ്കിലും ഇങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ടതുണ്ടായിരുന്നു, പോലീസ് സ്വമേധയാ കേസെടുത്തില്ല എങ്കിൽ. എന്തായാലും അങ്ങനെ പരാതി ഉണ്ടാകുന്നു, അതിൻ്റെ പേരിലാണ് ഇയാളെ കസ്റ്റഡിയിലേക്ക് എടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇനി സർവീസിൽ തുടരേണ്ടതല്ല. ഇയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. അത് സർവീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റലായിട്ടുള്ള നടപടികൾ മാത്രമല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടപടികളുണ്ടാകണം. ഇയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്യണം, കോടതിയിൽ പ്രസൻറ്റ് ചെയ്യണം, കോടതി ഇയാൾക്ക് തക്ക ശിക്ഷ നൽകുകയും വേണം. കാരണം മാനുഷികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇയാളൊരു റിപ്പീറ്റ് ഒഫൻഡറാണ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇയാളുടെ സർവീസ് ഹിസ്റ്ററിയിൽ ഇപ്പോൾ തന്നെയുണ്ട്. ഇത് കൂടാതെയാണ് ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത നിരവധി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ചാറ്റുകളുടെയും മറ്റും സ്ക്രീൻഷോട്ട് രൂപത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ജാതീയമായി മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന, ഇത്രത്തോളം നിന്ദയോടുകൂടി മനുഷ്യരെ കാണുന്ന, സ്ത്രീകളെ യാതൊരു വിധത്തിലുള്ള ബഹുമാനവുമില്ലാത്ത, മരിച്ചൊരാളിനോട് ആദരവ് കാണിക്കാത്ത, അശ്ലീലം മാത്രം ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി സർവീസിൽ തുടരേണ്ടതല്ല. നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തപ്പെടേണ്ടുന്ന വ്യക്തിയാണ്. അയാളൊക്കെ അർഹിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ജയിൽ തന്നെയാണ്. സ്വഭാവത്തിലൊരു കറക്ഷൻ ഉണ്ടാകുമെങ്കിൽ അത് ഉണ്ടാകട്ടെ, അതല്ല എങ്കിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ സമൂഹത്തിൽ നമ്മളോടൊപ്പം ഇടപഴകി തുടരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം ചെയ്യേണ്ടുന്ന ഏറ്റവും പരിമിതമായിട്ടുള്ള കാര്യം. സർവീസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വീഴ്ചയോ കൃത്യവിലോപമോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരാൾക്കെതിരെ സ്വീകരിക്കേണ്ടത്. മറിച്ച് സമൂഹത്തിന് കൂടി വലിയ വിപത്തായി മാറുന്ന തരത്തിലുള്ള സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികളെ സർവീസിൽ തുടരാൻ അനുവദിക്കേണ്ടതല്ല. അവർക്ക് ചെറിയ ശിക്ഷകൾ മാത്രം നൽകേണ്ടതല്ല. മറിച്ച് സർവീസിന് ബാഹ്യമായി ഇവർക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതികളുണ്ടായി, ഇവർക്കെതിരെ പോലീസിൻ്റെ നടപടികളുണ്ടായി, കോടതിയുടെ നടപടികളുണ്ടായി, നമ്മുടെ നാട്ടിലെ നിയമത്തിനും നീതിക്കും ഇവരെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് സർവീസിലുള്ള ഉന്നതാധികാരികളോട് വിനീതമായി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.